ഹായ് ഗൈസ്, കേക്ക് പോലെ തന്നെ നല്ല ഡിമാൻഡുള്ള ഒരു ഐറ്റമായിട്ടാണ് ഞാനിത് വന്നിരിക്കുന്നത്. ഇതാണ് ചോക്ലേറ്റ് ബ്രൗണി. കേക്ക് പോലെ തന്നെ നല്ല ഡിമാൻഡാണ് നമ്മുടെ ചോക്ലേറ്റ് ബ്രൗണീസും മറ്റ് ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ബ്രൗണീസിനും കേട്ടോ. അപ്പം ആർക്കായാലും ഇതൊന്ന് കണ്ടാൽ ഉണ്ടാക്കി നോക്കണം അല്ലെങ്കിൽ കഴിച്ചു നോക്കണമെന്ന് തോന്നാത്ത ആരല്ലേ ഉള്ളത്. അപ്പം ആദ്യത്തെ പരീക്ഷണം കുറഞ്ഞ മെഷർമെൻറ്റിൽ നമുക്ക് ചെയ്ത് നോക്കിയാലോ. എഴുപത്തഞ്ച് ഗ്രാമോളം ചോക്ലേറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് ഡാർക്ക് അല്ലെങ്കിൽ മിൽക്ക് കോമ്പൗണ്ട് എടുക്കാം. ഞാൻ മിൽക്ക് കോമ്പൗണ്ട് ആട്ടോ എടുത്തിരിക്കുന്നത്. അതുപോലെ അൻപത് ഗ്രാമോളം ബട്ടറും കൂടെ എടുത്തിട്ടുണ്ട്. രണ്ടും കൂടെ നൂറ്റി ഇരുപത്തഞ്ച് ഗ്രാമാണ് ടോട്ടൽ വന്നിരിക്കുന്നത്. അപ്പം ഇത് നന്നായിട്ട് നമുക്കൊന്ന് ഡബിൾ ബോയിൽ ചെയ്യാം. മൈക്രോവേവിൽ വെച്ചിട്ടാണെങ്കിൽ അങ്ങനെയാണെങ്കിലും ചെയ്യാം. നന്നായിട്ടൊന്ന് മെൽറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ ബ്രൗണി ചെയ്യുമ്പോഴത്തേക്ക് ആദ്യം ചെയ്യേണ്ട കാര്യം ഇത് തന്നെയാണ്. അപ്പോൾ നന്നായിട്ട് തണുത്ത് കിട്ടും. അപ്പം അതിനുശേഷം ഒരു അര കപ്പ് അളവിൽ മൈദ എടുക്കണം. അതുപോലെ തന്നെ രണ്ട് ടേബിൾ സ്പൂണോളം കൊക്കോ പൗഡർ വേണം. ഞാൻ ഡാർക്ക് കൊക്കോ പൗഡർ ആട്ടോ എടുത്തിരിക്കുന്നത്. ലൈറ്റാണ് ഉള്ളതെങ്കിൽ അത് അത് വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് അരിച്ച് ഒന്ന് മാറ്റി വെക്കാവേ. ഇനി വേണ്ടത് അരക്കപ്പോളം ഒരു വൈറ്റ് ഷുഗർ, അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ബ്രൗൺ ഷുഗർ ആണെങ്കിൽ ബ്രൗൺ ഷുഗറും യൂസ് ചെയ്യാം കേട്ടോ. അതിനുശേഷം ഒരു കോഴിമുട്ട എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടേബിൾ സ്പൂണോളം നമ്മൾ വാനില എസൻസും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് പിന്നെ ഒരു പിഞ്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ബീറ്റർ കൊണ്ടോ അല്ലെങ്കിൽ ഹാൻഡ് വിസ്ക് കൊണ്ടോ നന്നായിട്ട് അടിച്ചെടുക്കണം കേട്ടോ. അതായത് സാധാരണ കേക്ക് ഉണ്ടാക്കുന്ന പോലെ നല്ല പതപ്പിച്ച് ഫ്ലഫി ആക്കേണ്ട ആവശ്യമില്ല. ആ മുട്ട മുട്ടയിൽ പഞ്ചസാര നന്നായിട്ട് മെൽറ്റായി വന്നാൽ മാത്രം മതി. അതിനുശേഷം നമ്മുടെ തണുത്തിരിക്കുന്ന ചോക്ലേറ്റും ബട്ടറിൻ്റെയും ആ കൂട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇതുപോലെ ഒന്ന് ഇളക്കിയെടുക്കണം കേട്ടോ. അതായത് ആ മിക്സ് എല്ലാം കൂടെ ഒന്ന് ബ്ലെൻഡായി കിട്ടണം. അതുവരേക്കും നമുക്ക് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇതെല്ലാം ഫസ്റ്റ് സ്പീഡിലിട്ടിട്ട് മാത്രമേ നമ്മൾ ചെയ്ത് കൊടുക്കാൻ പാടുള്ളൂ. മുട്ട ബീറ്റ് ചെയ്യുന്നതായാലും അതുപോലെ തന്നെ ചോക്ലേറ്റ് മിക്സ് ചെയ്യുന്നതായാലും. അതിനുശേഷം നമ്മൾ അരിച്ചു വെച്ചിരിക്കുന്ന മൈദയുടെ കൂട്ടും എല്ലാം കൂടെ കുറച്ച് കുറച്ചായിട്ടിട്ടിട്ട് കട്ട് ആൻഡ് ഫോൾഡർ മെത്തേഡിൽ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് സിക്സ് ഇഞ്ച് പാനിലാട്ടോ നമ്മൾ ബേക്ക് ചെയ്യാൻ പോകുന്നത്. അത് നമ്മൾ ബട്ടർ പേപ്പർ തന്നെയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് കവർ ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ ബട്ടർ പേപ്പറിൻ്റെ ഉള്ളിലും പുറത്തും ഇതുപോലെ തന്നെ ഒന്ന് ബട്ടർ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ബട്ടറിൽ പിടിച്ചിട്ടാൽ നമുക്ക് നന്നായിട്ട് എടുത്ത് തിരിച്ചെടുക്കാൻ വേണ്ടി പറ്റത്തുള്ളൂ. പിന്നെ നമുക്കിതിലേക്ക് ചോക്ലേറ്റ് ഫില്ലിങ്സോ നട്ട്സോ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള ഫില്ലിങ്സ് കൊടുത്ത് നമുക്ക് ഇതൊന്ന് ഫില്ല് ചെയ്തെടുക്കാം കേട്ടോ. ഞാൻ കുറച്ച് നട്ട്സും അതുപോലെ തന്നെ ചോക്കോ ചിപ്സുമാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതൊന്ന് ഉള്ളിലേക്ക് ആക്കിയിട്ടാൻ വേണ്ടി ഒന്ന് വരഞ്ഞു കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കട്ടഡ് ചോക്ലേറ്റുമാണ്, മിൽക്ക് കോമ്പൗണ്ട് കേട്ടോ. അപ്പം അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഫില്ലിങ്സ് ഏതായാലും നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി പ്രീ ഹീറ്റ് ചെയ്തിട്ടുള്ള ഓവനിൽ നമുക്കിത് നമ്മൊരു മുപ്പത് മിനിറ്റോളം നമുക്ക് ബേക്ക് ചെയ്ത് വെക്കാം. ഇനിയിപ്പോൾ നിങ്ങൾ ഓവനില്ല പാനിലാണെന്നുണ്ടെങ്കിൽ പാത്രം നന്നായിട്ട് പ്രീ ഹീറ്റ് ചെയ്തതിന് ശേഷം ഇതുപോലെ തന്നെ പത്ത് മുപ്പത്തഞ്ച് മിനിറ്റ് ഒന്ന് ബേക്ക് ചെയ്ത് നോക്കുക. അപ്പോഴേക്കും നല്ല അടിപൊളി ബ്രൗണി കിട്ടും കേട്ടോ.
മുകൾ ഭാഗമൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പം ഈ ഒരു മെഷർമെൻറ്റിൽ നമുക്ക് ധൈര്യമായിട്ട് ചെയ്ത് നോക്കാം. കൂടുതൽ വലിയ മെഷർമെൻറ്റിലൊക്കെ ആദ്യമായിട്ട് ചെയ്യുന്നവർ അവരുടെ സാധനങ്ങളൊക്കെ പോകുമോ എന്നുള്ള പേടിയൊന്നും വേണ്ട. ഈ ഒരു റെസിപ്പി ഇതുപോലെ തന്നെ ട്രൈ ചെയ്ത് നിങ്ങൾ കോൺഫിഡൻ്റ് ആയതിനു ശേഷം പിന്നെ വലിയ എമൗണ്ടിൽ നമുക്കിത് ചെയ്ത് കൊടുക്കാം. ഈ നമ്മളിവിടെ കൊടുത്തിരിക്കുന്ന മെഷർമെൻറ്റിൻ്റെ തന്നെ ഡബിൾ എടുത്താൽ വൺ കെ ജി നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ ബ്രൗണിയുടെ സ്ട്രക്ചർ എന്ന് പറയുന്നത്. അടിപൊളി ബ്രൗണിയാണ്. എല്ലാവരും തയ്യാറായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഇതൊക്കെ ഡെക്കറേറ്റ് ചെയ്യാം കേട്ടോ. ഈ ഒരു റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് കറക്റ്റായിട്ട് നമ്മൾ അറിയിക്കണം കേട്ടോ. അപ്പം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. Thank you.